താത്ത, താത്ത, താത്ത. ആരാ? എന്താണ്? ഞാന് കൊറച്ച് ദൂരത്തുന്ന കുട്ടിയെ. നോമ്പൊക്കെല്ലേ, ഒരു സാധനവും ഇല്ല പെരന്റെ ഉള്ളില്. കൊറച്ച് അരി എന്തേലും ഉണ്ടാവും കൊടുക്കാന്. ഇവിടെ ഒന്നും ഇല്ല, നിങ്ങള് പൊയ്ക്കോളി. അങ്ങനെ പറയല്ലേ മോളെ, ഞാൻ വരുന്നോൻ കാത്തിട്ട് എന്റെ കുട്ടികൾ ഇരിക്കണുണ്ടാവും. ഉള്ളത് തന്നാ മതി, തോനെ വേണമെന്നൊന്നുമില്ല. ഒരു ദിവസത്തിനുള്ളാണെങ്കിൽ അത് മതി. ഇവിടെ ഒന്നുമില്ല എന്നല്ല ഇങ്ങോട്ട് പറയണത്. ഒരു നാണും മാനമില്ല നിങ്ങൾക്കൊന്നും. ഈ നേരം വെളുക്കുമ്പോ തന്നെ ഓരോരോ പെരയിൽ വന്നിട്ട് ഇങ്ങനെ കൈ കിട്ടാന് വല്ല പണിയെടുത്ത് ജീവിച്ചൂടെ നിങ്ങക്ക്? പണിയൊന്നും കിട്ടിയിട്ടില്ല. പിന്നെ കിട്ടുന്ന പണികളൊക്കെ കുറച്ച് ദൂരെയാണ് കിട്ടണത്. കുട്ടികളെ ഒറ്റക്കാക്കിയിട്ട് പോവാൻ വയ്ക്കൂലല്ലോ. ഇപ്പൊ തന്നെ അയൽവാസിയുടെ അടുത്ത് ആക്കിയിട്ടാ ഞാൻ പോന്നിക്കണത്. എന്തേലും ഉള്ളത് തന്നാ മതി. ഇവിടെ ഇല്ലാന്ന് പറഞ്ഞാ ഇല്ല, നിങ്ങള് പോയിക്കോളി. പഠിച്ചോനെ, എന്റെ കുട്ടികളോട് ഇനി ഞാൻ എന്താ പറയാ? എന്റെ കുട്ടികളെന്നെ കാത്തിരിക്കുമല്ലോ റബ്ബേ. പെണ്ണ് ആരോടെ വർത്താനം പറയണ? ആരാണത്? അതെ, ഒരു തള്ള കൊയ്യ് കിട്ടാൻ വന്നിക്കണ് നേരം വെളുക്കുമ്പോ തന്നെ. എന്നിട്ട് ഇജ്ജ് എന്തേലും കൊടുത്താ? ഞാൻ ഒന്നും കൊടുത്തിട്ടൊന്നുമില്ല. പെണ്ണ് ഒരാൾക്കൊരു മുതല് കൊടുക്കൂല. താത്താ, അതെ, നിങ്ങൾ എവിടുന്ന് വരുന്നേ? ഞാൻ കൊറച്ച് ദൂരത്തുന്നാ വരുന്നത്. നോമ്പൊക്കല്ലേ, ഒരു സാധനം ഇല്ല പെരന്റെ ഉള്ളില്. എന്റെ കുട്ടികൾക്ക് തിന്നാനും ഒന്നുമില്ല. അതുകൊണ്ട് വന്നതാണ് ഞാന്. അല്ലേ വരൂല. നിങ്ങൾ കേറി വരി. വേണ്ട താത്ത, ഞാൻ ഇവിടെ നിന്നോളാം. എന്തെങ്കിലും ഉണ്ടെങ്കി ഇങ്ങോട്ട് തന്നാ മതി. അതൊന്നും പറഞ്ഞാ പറ്റൂല, ഇങ്ങോട്ട് വരി. ഇങ്ങോട്ട് കേറിക്കോളി അകത്തേക്ക്. നല്ല വെയിലാണ് പുറത്തൊക്കെ. അവിടെ അങ്ങനെ നിക്കണ്ട, അങ്ങോട്ട് വരി അടുക്കളേക്ക്. ഉം. നിങ്ങൾ ഇരിക്കി കസാലേക്കേ. ഇരിക്കണില്ല താത്ത, ഞാൻ ഇവിടെ നിന്നോളാം. ആ, അല്ല, കുട്ടികളൊപ്പല്ലേ?
കുട്ടികളൊപ്പം മരിച്ചിട്ട് അഞ്ചു കൊല്ലായി. പിന്നെ ഞാനാ കുട്ടികളെ നോക്കിയത്. ചെറിയ ചെറിയ പണിക്കൊക്കെ പോയിട്ടാ നോക്കിയത്. ഇപ്പൊ പണിക്കൊന്നും പോവാൻ പറ്റാത്ത അവസ്ഥയിലാണ്. പിന്നെ കുട്ടികൾക്ക് നോമ്പൊക്കെ അല്ലേ, പിന്നെ നമ്മളെ കൊണ്ടൊന്നും കൊടുന്നു കൊടുക്കാനും പറ്റിയില്ല എന്നുണ്ടെങ്കി എന്റെ കുട്ടികൾക്ക് അതിന് സങ്കടമൊന്നുമില്ലട്ടാ. പക്ഷെ എനിക്ക് പാവം തോന്നും. നേരം വെളുത്ത് വൈകുന്നേരം വരെ നോമ്പെടുത്തിട്ട് ഒന്നും തിന്നാനില്ല പറയുമ്പോ. കാരണം ഞാൻ എല്ലാരും പെരേക്കും ഇങ്ങനെ വന്ന് സാധനങ്ങളുണ്ടോ ചോദിക്കണം. എന്റെ ഗതികേടോണ്ടാണ്. മടിയൊക്കെ ഉണ്ട്. കാരണം ഇക്ക ഉണ്ടാവുമ്പോ ഞങ്ങളെ നല്ല രീതിയിൽ നോക്കി. പക്ഷെ ഓല് മരിച്ചതിന്റെ ശേഷം എനിക്ക് എന്റെ കുട്ടികളെ നോക്കാൻ പറ്റണില്ല. എന്റെ അസുഖങ്ങൾ അതിന് സമ്മതിക്കണില്ല എന്നെ. പിന്നെ കൈ കെട്ടിട്ടെങ്കിലും എന്തേലും കുട്ടികൾക്ക് കൊടുന്നു കൊടുക്കണ്ടേ, അത് വിചാരിച്ചിട്ട് പോന്നതാണ്. രാവിലെ ഇറങ്ങിയതാണ്. ആരെ പെരേന്നൊന്നും കിട്ടിയിട്ടില്ല. ഇപ്പൊ ഇവിടെയും കൂടി കഴിഞ്ഞിട്ട് പോട്ടെന്ന് വിചാരിച്ചിട്ട് ഇങ്ങട് വന്നതാണ്. ഇപ്പൊ വൈകുന്നേരം ആവാറായി തുടങ്ങിയില്ലേ, കുട്ടികള് കാത്തിരിക്കണുണ്ടാവും. ഒക്കെ ശരിയാവും, എല്ലേതും പടച്ചോൻ കാണില്ലേ. നിങ്ങൾ ഇരിക്ക്, ഞാൻ അപ്പൊ വരാം. ഇക്കയാണല്ലോ. ആ ഹലോ ഇക്ക. വലൈക്കും അസ്സലാം. എന്ത് പണി, ഇവിടെ ഇങ്ങനെ ഇരിക്ക. ഉമ്മ അതാ അവിടെ ഒരാള് വന്നിട്ടുണ്ട്, അപ്പൊ ഓലായിട്ട് സംസാരിച്ചിരിക്ക. കൊടുക്കണോ? ആ ആയിക്കോട്ടെ. ആ ഞാൻ പറഞ്ഞോളാം. വേറെന്താ? ഏ നോമ്പൊക്കെ ഇല്ലായിരിക്കോ? സ്പെഷ്യല് സ്പെഷ്യലൊന്നുമില്ല, എന്തെങ്കിലൊക്കെ വാങ്ങണം. ആ, ആര് തിന്നാനായിക്ക? എന്തെല്ലാം ഒരു സാധനം ഉണ്ട് ഇതിന്റെ ഉള്ളില്, ഒരാൾക്കും വേണ്ട. ഉം എന്നാ ആയിക്കോട്ടെ, ഞാൻ ഇമ്മ വന്നിട്ട് വിളിക്കാൻ പറയട്ടാ. വലൈക്കും അസ്സലാം. ഉം, എന്നാ ശരി.
ഇതൊക്കെ വെറുതെ ചീഞ്ഞു പോവും. ഇവിടെ ഒരു മനുഷ്യനും തിന്നൂല. ഇവിടെ ആർക്കേലും ഉണ്ടോ കൊടുക്കുക, അതും ചെയ്യൂല. നിങ്ങക്ക് എന്താ ഇമ്മ, എന്തിന്റെ കേടാ? എന്തിനാണ് ആ തള്ളനൊക്കെ വിളിച്ചിട്ട് ഈ ഔത്ത് കയറ്റിയിരിക്കണത്? എന്തൊക്കെ കക്കാനാണാവോ ഇറങ്ങി തിരിച്ചിരിക്കണത്? പിന്നെ നിങ്ങൾ എന്തിനാ ഈ സാധനങ്ങളൊക്കെ നിങ്ങൾ കൊടുക്കാൻ നിക്കണത്? അതെ, ഇത് എന്റെ പെരേന്ന് കൊടുന്നോന്നല്ല, എന്റെ മകൻ നയിച്ചുണ്ടാക്കിയ മുതല. അപ്പൊ നിക്കറിയാം ആർക്കും കൊടുക്കണം കൊടുക്കണ്ടെന്നുള്ളതൊക്കെ. ട്ടാ, ഉമ്മടെ കുട്ടി അതിൽ ഇടപെടേണ്ട ആവശ്യമില്ല. എല്ലേലും ഒന്ന് കേറി ഇടപെട്ടാലോ? ഇജോ ആർക്കും ഒരു മുതല് കൊടുക്കണേ, അപ്പൊ ഞാനെങ്കിലും കൊടുക്കട്ടെ. ഇതാ ഇതേ കുട്ടികൾക്ക് കൊണ്ടുകൊടുത്താളിട്ടാ. പടച്ചോൻ നിങ്ങളെ അനുഗ്രഹിക്കും. എന്റെ കുട്ടികൾക്ക് ഒരു നേരത്തെ ആഹാരങ്ങൾ തന്നില്ല. പടച്ചോൻ വലിയവനാണ്, നിങ്ങൾ ഒരിക്കലും കൈവിടൂല റബ്ബ്. നിങ്ങളെ പ്രാർത്ഥന ഉണ്ടാവും എന്റെ എന്റെ മക്കളെ. നിങ്ങൾ ദുആയിൽ ഉൾപ്പെടുത്തിയാ മതി, ഞങ്ങൾക്ക് വേണ്ടിട്ട് ദുആ ചെയ്താ മതി. പിന്നെ എന്താവശ്യം ഉണ്ടെങ്കിലും ഇങ്ങോട്ട് വരട്ടോ. ഞാൻ എന്റെ ഫോൺ നമ്പർ എന്തെങ്കിലും തരാം. പൈസക്കോ എന്തിനെങ്കിലും അത്യാവശ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് വന്നോളുണ്ട്. എന്റെ അടുത്ത് ഉള്ളത് ഞാൻ തരണ്ട്. ആൾക്കാര് പട്ടിണി എടുക്കുന്നുണ്ടാവും ഈ ഒരു റമദാൻ മാസായിട്ട്. ഉള്ളത് വലി തോനൊന്നും തരാനൊന്നും ഇല്ല. ഞങ്ങൾക്കും വലിയ സാമ്പത്തികമുള്ള ആൾക്കാരൊന്നുമല്ല. പക്ഷെ എന്നാലും ഉള്ളത് നമ്മളെ മുന്നിൽ ഒരാള് വന്ന് ചോദിക്കുമ്പോ നിങ്ങൾക്കൊക്കെ ഉണ്ടാവും, പടച്ചോൻ തരും, തരാതിരിക്കൂല. നിങ്ങൾ അത്രയും കുട്ടികളെ കഷ്ടപ്പെട്ടിട്ടല്ല വളർത്തണത്. ആ ഞാൻ പോട്ടെ എന്നാല്. നോമ്പറന്നിട്ട് പോവാ. നോമ്പറക്കാൻ നിക്കണില്ല, കുട്ടികളവിടെ കാത്തിരിക്കണ്ടാവും. ഞാൻ എന്തേലും കൊണ്ടുവന്ന് ആലോചിച്ചിട്ട് തൈറ്റങ്ങൾക്ക് കൊണ്ടുകൊടുത്താല് ഒരു തിന്നോളും. ഞാൻ പോട്ടെ എന്നാല്. അസ്സലാമു അലൈക്കും. മോളോട് പറഞ്ഞാളിട്ടാ. വലൈക്കും അസ്സലാം. എല്ലാവർക്കും നല്ലത് മാത്രമേ വരുള്ളൂ. പടച്ചോനോട് ഞാൻ ദുആ ചെയ്യും. എന്റെ കുട്ടികൾക്ക് നിൽക്കാൻ തന്ന നിങ്ങളോട് പടച്ചോൻ ഉണ്ടാവും നിങ്ങളെ കൂടെ. ഒരിക്കലും മറക്കൂല ഞാൻ ഈ ദിവസം. പോട്ടെട്ടാ.
എന്റെ റബ്ബേ, എന്തൊരു വിധിയാണ് പടച്ചോനെ ഇത്. മോളെ, ഇമ്മ അപ്പത്തെ ഇതില് പറഞ്ഞാട്ടാ. ഉമ്മാടെ കുട്ടിയെ കാര്യാക്കണ്ട. നമ്മൾ എത്രയോ ഭക്ഷണം നമ്മള് ബാക്കി കൊണ്ടോയി കളയണില്ലേ? നമ്മള് വൈകുന്നേരം ആകുമ്പോ തിന്നും തിന്നും പറഞ്ഞിട്ട് എത്ര നമ്മൾ ഉണ്ടാക്കിയിട്ട് കൊണ്ടുപോയിട്ട് തെങ്ങിന്റെ ചോട്ടുക്കും വാഴയുടെ ചോട്ടുക്കും ഒക്കെ ഇടുന്നത്. ഒരു നേരം ഐറ്റങ്ങൾക്ക് തിന്നാൻ കൊടുത്ത ഓല് നമുക്ക് വേണ്ടിട്ട് ദുആ ചെയ്യുകയും ചെയ്യും. നമ്മളാണ് ഈ അവസ്ഥ വെച്ചാല് നമ്മളൊരാള് ഉമ്മരത്തുനിന്ന് ഇറക്കി വിട്ട ഞമ്മക്ക് എത്ര സങ്കടം ഉണ്ടാവും. ഇജ്ജ് അത് ആലോചിച്ചിക്കണ? ആര് വന്നാലും വെറും കൈയോടെ മടക്കി അയക്കരുത്. നമ്മക്ക് തിന്നാൻ കൊടുന്നേന്നാണെങ്കിലും ഒരു നാലെണ്ണം കൊടുത്താല് അത്രയും നല്ലതാ. റമദാൻ മാസല്ലേ, ഒരാളും നമ്മളെ മുന്നിലൊന്നും പട്ടിണി എടുക്കരുത്. ഉണ്ടാവും എത്രയോ ആൾക്കാര് പട്ടിണി എടുക്കുന്നുണ്ടാവും, ഒന്നുമില്ലാതെ ഒരു ഈത്തപ്പഴം കൊണ്ടൊക്കെ നോമ്പറക്കണ ആൾക്കാരുണ്ടാവും. ഇജ്ജ് കാട്ടിയത് കണ്ടപ്പോ ഇക്ക് നല്ല സങ്കടം വന്ന്, അതുകൊണ്ടാണ് ട്ടാ. ഓൻ വിളിച്ചീന്ന അനക്ക്?
ആ, വിളിച്ചീന്ന്.
ആ, അല്ല, ഈ നേരാകുമ്പോത്തിന് എന്നും വിളിക്കലുള്ളതല്ലേ. എന്നിട്ട് എന്താ ജിക്ക് കൂടുന്നേരം അതിന് ഫോണ്? ഇക്ക നിങ്ങളവിടെ സംസാരിക്കണ പറഞ്ഞപ്പോ ഇക്ക എന്നോട് പറഞ്ഞു കുറച്ച് കഴിഞ്ഞിട്ട് വിളിക്കാൻ പറയുമ്മാട്. എന്നാ ഞാൻ ഓനക്കൊന്ന് വിളിച്ചോക്കട്ടെ ഞാന്. ആ. ഉം. വലൈക്കും അസ്സലാം. എന്താ ഉമ്മാടെ കുട്ടികളെ പാട്? ആ, നോമ്പൊക്കെ ഇണ്ടാ? ഉം. പിന്നെ വേറെന്താ? അത് ഞാനിവിടെ ഒരു താത്ത വന്നീന്നടാ, ഒന്നുമില്ല നോമ്പായിട്ട് കുട്ടികൾക്ക് തിന്നാനേന്നൊക്കെ പറഞ്ഞിട്ടേ. അപ്പൊ അതിന് കുറച്ച് ഫ്രൂട്ട്സ് ഒക്കെ ഉണ്ടായിരുന്നു, അത് എടുത്തു കൊടുക്കേന്ന് ഞാൻ. ആ, ഇവിടെ ആര് തിന്നാനാണ്, ഇവിടെ നാസായി പോവാന്നല്ലാതെ. തിന്നണോറ്റങ്ങൾ തിന്നോട്ടെ വിചാരിച്ചിട്ട് ഞാൻ കൊടുത്തയച്ച്. പടച്ചോൻ ഭാഗത്തുനിന്ന് അതിനെങ്കിലും ഒരു കൂലി ഉണ്ടാവുമല്ലോ.
ഉം. ആ ഓള് വിളിച്ചീന്ന്, ഓള് രാവിലെ വിളിച്ചീന്ന്. പിന്നെ ഓള് വിളിച്ചിട്ടൊന്നുമില്ല. ഇനി വൈകുന്നേരം നോമ്പൊക്കെ തുറന്നിട്ടേ കരഞ്ഞ് വിളിയൊക്കെ ഉണ്ടാവുള്ളൂ. അനക്കിന്ന് പണിണ്ടാ? ആ, നമ്മടെ കുട്ടി നോക്കണട്ടാ. ആ, എന്നാ ഇജ്ജ് വിളിക്കോണ്ടു എന്നാല്. ഇനിയിപ്പൊ എന്തായാലും ഞാനേ ളുഹ്റ് നിസ്കരിച്ചിട്ട് ആ താത്താനോട് അങ്ങനെ ഇരുന്ന് വർത്താനം പറഞ്ഞിട്ടേ നിസ്കരിച്ചിട്ട് ഞാൻ പോയി നിസ്കരിക്കൊക്കെ ചെയ്യട്ടെ. ഈ നോമ്പ് തുറന്നിട്ടൊക്കെ വിളിക്കേ. ആ, ആയിക്കോട്ടെ എന്നാല്. ഉം, എന്നാ ശരി. വലൈക്കും അസ്സലാം. അപ്പേ, എന്റെ കുട്ടി പാവം ആ മരുഭൂമിയിൽ കിടന്ന് കഷ്ടപ്പെടുകയാണ്. പടച്ചോനെ കാക്കണ റബ്ബേ.